ഇന്ന് നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസിൻ്റെ വീഡിയോ ആയിട്ട് വന്ന് വന്നിട്ടുള്ളത്. വീടിൻ്റെ പുറത്തുനിന്ന് പിന്നെ വീടിന് മുകളിൽ വാർപ്പിന് മുകളിലോട്ട് കയറാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം വീതിയിൽ പിന്നെ സിമ്പിളായിട്ട് ലാൻഡിംഗ് ഒന്നും കൊടുക്കാതെ വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പകുതി ഭാഗം ഓട് ചെയ്ത ഒരു വീടാണ്, ബാക്കി ഭാഗം വാർപ്പ്. അപ്പം വീടിന് പുറത്തുനിന്ന് അവർക്ക് നേരത്തെ ഏണിയൊക്കെ വെച്ച് കയറിക്കൊണ്ടിരുന്നത്. അപ്പം വീടിന് മേലെ അത്യാവശ്യം ഉണങ്ങാനും മടക്ക ഷീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണങ്ങാനുള്ള സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് സുഖമായിട്ട് കയറി പോകണം, എന്നാൽ പിന്നെ അധികം ചിലവ് വരാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്ത മോഡലാണിത്. അപ്പം ഇതിന് പിന്നെ ലാൻഡിങ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഒറ്റ കുത്തിൽ ഒറ്റ ചെരുവിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ലാൻഡിങ് ഒക്കെ കൊടുക്കുമ്പോൾ ലാൻഡിങ്ങിൻ്റെ ചിലവ്, അതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങൾ, പിന്നെ പണിയിലുള്ള വ്യത്യാസം എല്ലാം വരുന്നതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ് ഇത്. നമ്മൾ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് രണ്ട് സൈഡിൽ മൂന്ന് കൊന്നരയുടെ പൈപ്പ് ഫുൾ ലെങ്തിൽ കൊടുത്തിട്ട് സ്റ്റെപ്പായിട്ട് നമ്മൾ ഒന്നര മുക്കാലിൻ്റെ മൂന്ന് പൈപ്പ് വീതിക്ക് വെച്ചിട്ട് ഒരു ഏഴിഞ്ച് വീതിയിൽ സ്റ്റെപ്പ് വരുന്ന രീതിയിൽ നീളം ഒരു രണ്ടര അടി, സ്റ്റെപ്പിൻ്റെ നീളം ഒരു രണ്ടര അടിയും വീതി ഒരു ഏഴിഞ്ച് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് പിന്നെ രണ്ട് സൈഡിലും രണ്ട് പൈപ്പിൻ്റെ കൈവരിയും കൊടുത്തിട്ടുണ്ട്. കൈവരിയൊന്നും അവർ ഒരു ഒറ്റ പൈപ്പ് സിമ്പിളായിട്ട് ഒറ്റ പൈപ്പ് അടിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. പിന്നെ എൻ്റെ നിർബന്ധത്തിന് നടുക്കൊരു പൈപ്പും കൂടി എക്സ്ട്രാ വെച്ച് രണ്ട് പൈപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കൊരു രണ്ട് മൊത്തം ഒരു മൂന്ന് പൈപ്പിൻ്റെ കൈവരിയിലും കൊടുക്കണം, എന്നാലേ അതിനുള്ളൊരു ഗുണം കിട്ടുള്ളൂ. അപ്പം അതൊന്നും കുഴപ്പമില്ല, ഇവിടെ അങ്ങനെ പിള്ളേരൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. അവർ ഒറ്റ പൈപ്പേ ആവശ്യപ്പെട്ടുള്ളൂ, പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ട് ഇടയ്ക്കൊരു പൈപ്പും കൂടി വെച്ചു. അപ്പം അതിന് വെച്ചിരിക്കുന്ന പൈപ്പ് ഒന്നര ഒന്നരയുടെ ടോപ്പ് റെയിലും ഇടയ്ക്ക് ഒന്നര മുക്കാലിൻ്റെ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് വന്നിട്ടുള്ള ചിലവുകളും കാര്യങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുത്തുള്ള സ്റ്റെയർ കേസാണ്. അപ്പം ഇതിന് മൊത്തം ഉപയോഗിച്ചിരിക്കുന്ന പതിനാറ് ഗേജിൻ്റെ പൈപ്പുകളാണ്. ഇരുപത്തി മൂവായിരം രൂപയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മൊത്തം അവരോട് വാങ്ങിയിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ അടിച്ച് കൊണ്ടുപോയ ചെയ്തിന്. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം ഒറ്റ ദിവസം ഫുൾ പണിക്കൊന്നും ഉള്ളതില്ല, നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പ്രൈമറും കൂടി, നമ്മൾ പെയിൻറ്റിങ് ഇല്ല, പ്രൈമറും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പ്രൈമർ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ മൊത്തം പ്രൈമർ അടിച്ച് കൊടുത്തത്. പിന്നെ പ്രൈമർ അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിന് പിന്നെ സെൻറ്ററിൽ നമ്മൾ ഒറ്റ ഒരു സപ്പോർട്ട് തൂണും കൂടി എക്സ്ട്രാ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം മൊത്തത്തിലൊരു സംഭവം ബലമില്ലാഞ്ഞിട്ടല്ല, ഒരു ജർക്കിംഗ് ഒക്കെ കാരണം അടക്കിയ സാധനങ്ങളൊക്കെ എടുത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ചെയ്യുന്നില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു രണ്ടിഞ്ചിൻ്റെ തൂണും കൂടി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ അതുപോലെ തന്നെ ലാൻഡിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള സ്റ്റെയർ കേസിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി അതുപോലെയുള്ളവർക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വർക്കിൻ്റെ ബിൽഡിംഗ് സംബന്ധമായ വർക്കിൻ്റെ വീഡിയോ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണണമെങ്കിൽ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഇതുപോലെയുള്ള വർക്കുകളുടെ വീഡിയോകളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഒരു സപ്പോർട്ട് കൂടാതെ നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ് സൈഡ് കണ്ടോ, സ്റ്റാർട്ടിങ്ങിൽ ഒരു സ്റ്റെപ്പിൻ്റെ വീതിക്ക് നമ്മൾ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. അതിനുള്ള പ്ലാനും കൂടിയുണ്ട്. അത് പിന്നെ അവർ ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ബേസ് പോലെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം അങ്ങനെ ആകുമ്പം ചെളിയൊന്നും കയറി പൈപ്പൊന്നും തുരുമ്പെടുക്കാതിരിക്കും. അങ്ങനെ ഒരു സംഭവം കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ ഇത് പറഞ്ഞാൽ ഇത് ഭയങ്കര ലെങ്തിലായതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഷീറ്റ് ഇടലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്നല്ല, റേറ്റ് കൂടുതലായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഈ വർക്കിനുണ്ട്. അപ്പം ഇതാണ് നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം വേനൽക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും അടക്കി ഉണങ്ങലും കാര്യങ്ങളൊക്കെ വരുന്നൊരു ടൈം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.